Mundakkai ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ കണക്ക് വിവാദത്തിൽ മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വ്യാജ വാർത്തകൾക്ക് പിന്നിൽ Kerala ത്തെ തകർക്കാനുള്ള അജണ്ടയാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഭീഷണിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രതികരിച്ചു.
1 മണിക്കൂർ 40 മിനിറ്റ് നീണ്ട മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ആദ്യ 55 മിനിറ്റും മാധ്യമ വിമർശനം. ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ കണക്കുമായി ബന്ധപ്പെട്ട് വിവിധ ചാനലുകളിലും പത്രങ്ങളിലും വന്ന തലക്കെട്ടുകൾ വായിച്ച മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തി മറുപടി നൽകി. കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടത്തിലെ കണക്കുകൾ മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു. കേന്ദ്ര സഹായം Kerala ത്തിന് കിട്ടരുതെന്ന ദുഷ്ടലാക്കാണ് പ്രചരണത്തിന് പിന്നിലെന്നും മുഖ്യമന്ത്രി.
ഇപ്പോൾ പിന്തുണ തകർക്കുക, സഹായം തടയുക, ഈ അജണ്ടയാണ് ഇപ്പോൾ പുറത്തു വന്ന വ്യാജ വാർത്തക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് വേണം കരുതാൻ.
വ്യാജ വാർത്തകൾ കൊടുത്ത മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെ ആലോചിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി.
ഏത് വിധേനയും സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം നേടുന്ന ത്വരയിൽ ദുരന്തത്തിൻ്റെ ഇരകളായ മനുഷ്യരെയാണ് ദ്രോഹിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാവണം.
വ്യാജ വാർത്തയുടെ പേരിലാണെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് ദേശാഭിമാനിക്കെതിരെയെന്ന പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
മാധ്യമ വ്യാജ വാർത്തകൾ Kerala ത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ള ആരോപണമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിന് Kerala ത്തിൽ കേസെടുക്കണമെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് ദേശാഭിമാനി പത്രത്തിനെതിരായിട്ടാണ്.
കെവിൻ വധം, AKG centre ആക്രമണം എന്നിങ്ങനെ പല സംഭവങ്ങളിലും മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകിയിട്ടുണ്ടെന്നും ചില മാധ്യമങ്ങൾ മാത്രമാണ് തെറ്റ് മനസ്സിലാക്കുമ്പോൾ തിരുത്താൻ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 24 തിരുവനന്തപുരം.